നമസ്കാരം, സകൽമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട്. കൊച്ചിയിലും തലസ്ഥാനത്തും വെള്ളക്കെട്ട്.
ഇങ്ങനെ ഭാഗത്ത് കേരള ദൂരം ഇങ്ങനെ ഭാഗത്ത് മഴ നിന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് എനിക്ക് നല്ലൊരു ശതമാനം നഷ്ടം വരുന്നുണ്ട്.
കടലിൽ പോകാൻ പറ്റത്തില്ല. പോയി കഴിഞ്ഞാൽ ആൾക്കാർ തിരിച്ചു വരത്തില്ലല്ലോ ഇത്രയും കാറ്റിൽ. ഇവര് പറയുന്നത് പോവണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ പോവാതെ ഇരുന്നാലും നമ്മളെ മക്കളെ പഠിപ്പിച്ച് ഇപ്പൊ പിള്ളേർക്ക് സ്കൂൾ തുറക്കാനൊക്കെ സമയം ബുദ്ധിമുട്ടാണ്.
ഇടുക്കിയുടെ അതിർത്തി മേഖലകളിൽ ഡെങ്കിപ്പനി പടരുന്നു. രോഗബാധ അഞ്ചു പഞ്ചായത്തുകളിൽ. പാമ്പാടുംപാറയിൽ മന്തും മലേറിയയും സ്ഥിരീകരിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകൾ പുനർനിർണയിക്കും. ഓരോ വാർഡുകൾ വീതം കൂട്ടാൻ ഓർഡിനൻസ് ഇറക്കാൻ മന്ത്രിസഭാ തീരുമാനം. അടുത്ത തെരഞ്ഞെടുപ്പ് പുതുക്കിയ വാർഡുകൾ പ്രകാരം. athirappillyയിൽ വീണ്ടും കാട്ടാനപ്പേടി. ആന കാറിന് നേരെ പാഞ്ഞടുത്തു. യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കൊച്ചി നേര്യമംഗലത്തും കാട്ടാന റോഡിലിറങ്ങി ഗതാഗതം തടസ്സപ്പെടുത്തി.
ആ, രണ്ടും കൽപ്പിച്ചാ. ഏ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാ നേരെ വരുമായിരിക്കും. അതൊന്നും പറയാൻ പറ്റില്ല. അന്ന് വല്ല കേറി പോരാൻ പറ വെറുതെ.
കാസർഗോഡ് രണ്ടിടത്തായി വീടുകളിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് പവൻ സ്വർണം കവർന്നു. മെഗ്രാൽ പുത്തൂരിൽ വിദേശ മലയാളിയുടെ വീട്ടിലെ കവർച്ച സി സി ടി വിയിൽ. വീടുകളിലെ സ്വർണ്ണക്കവർച്ച കൂടുന്നുവെന്ന് കാസർഗോഡ് പോലീസ്. സംസ്ഥാനത്ത് കനത്ത മഴ. തലസ്ഥാനത്തെ ദുരിതത്തിലാക്കി പല റോഡുകളും വെള്ളത്തിലാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. തിരുവനന്തപുരത്തും കൊല്ലത്തും എറണാകുളത്തും ഓറഞ്ച് അലേർട്ട് തുടരുകയാണ്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും മറ്റന്നാൾ പത്തനംതിട്ട ജില്ലയിലും റെഡ് അലേർട്ടാണ്. നാളെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിലും മറ്റന്നാൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് തുടരുന്നു.
എം ജി മിഥുന്റെ റിപ്പോർട്ടിലേക്ക്.
തലസ്ഥാന നഗരിയിൽ അതിരൂക്ഷമായിട്ടുള്ള മഴയാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ആരംഭിച്ചിട്ടുള്ള മഴ ഇപ്പോഴും ശമനമില്ലാതെ തുടരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈഞ്ചക്കൽ ഭാഗത്താണ്. ഈ മേഖലയിലൊക്കെ തന്നെ സമീപകാലത്ത് ഈ ഒരു അശാസ്ത്രീയമായ ഓട നിർമ്മാണമാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. നമുക്കറിയാം, ഈ ഇവിടെ ഒരു ചെറിയ മഴ പെയ്താൽ പോലും തന്നെ വലിയ വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇരുചക്ര വാഹനങ്ങൾ പോകേണ്ട കാര്യമുണ്ട്. കൂടാതെ തന്നെ ഈ റോഡും വളരെ മോശമായി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. വലിയ രീതിയിൽ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ള ഒരു മേഖല കൂടിയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു പോയില്ല എങ്കിൽ ഇരുചക്ര വാഹനത്തിലുള്ളവരൊക്കെ തന്നെ അപകടത്തിൽപ്പെടാനുള്ള വലിയ സാധ്യത തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുകയും ചെയ്യുന്നത്. കൂടാതെ വരും മണിക്കൂറുകളിലും അതിരൂക്ഷമായ മഴ ഉണ്ടാകാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. തിരുവനന്തപുരത്ത് നഗരഭാഗത്ത് കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തുടങ്ങിയ ഈ ഒരു മഴ ഇപ്പോഴും ശമനമില്ലാതെ തുടരുകയാണ്. നഗരപ്രദേശങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും വെള്ളത്തിനടിയിലാകുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നു. കാരണം മുട്ടറ്റത്തോളം വെള്ളമാണ് പല പ്രദേശത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്തെ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡ് മേഖലയിലും ഒപ്പം തന്നെ ഗൗരീശപട്ടം അടക്കമുള്ള പ്രധാനപ്പെട്ട മേഖലകളിലൊക്കെ തന്നെ അതിരൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ മലയോര മേഖലകളിലുള്ളവർക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാത്രി യാത്ര അത് ഒഴിവാക്കണം. കൂടാതെ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്, വെള്ളപ്പൊക്ക സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ നിർദ്ദേശങ്ങളെല്ലാം തന്നെ കൃത്യമായി പാലിക്കണമെന്നുള്ള ഒരു കാര്യം ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെക്കുന്നുണ്ട്. കൂടാതെ തന്നെ മത്സ്യത്തൊഴിലാളികൾ ഒരു കാരണവശാലും കടലിൽ പോകാൻ പാടില്ല. കൂടാതെ വരും മണിക്കൂറുകളിൽ അതിരൂക്ഷമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ട്. കൂടാതെ ബംഗാൾ ഉൾക്കടലിൽ അത് മറ്റന്നാൾ ബുധനാഴ്ചയോട് കൂടി ഒരു പക്ഷേ അത് ന്യൂനമർദ്ദ അതിതീവ്ര ന്യൂനമർദ്ദമായി മാറാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കടലിൽ പോകരുതെന്നുള്ള നിർദ്ദേശ തീർച്ചയായും അത് തന്നെയാണ്. കാരണം കുട്ടികളൊക്കെ തന്നെ കോളേജിൽ പോകുന്നത് കൊണ്ട് തന്നെ അവർ പ്രധാനമായും അവധി അടക്കമുള്ള ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം അതിരൂക്ഷമായിട്ടുള്ള മഴയാണ്. കാരണം നമുക്ക് പോലും തന്നെ ഇത്തരത്തിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം പല കുഴികളുണ്ട്, ഇത്തരത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കൂടാതെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ റോഡുകൾ, പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തന്നെ, നഗരഹൃദയത്തിലുള്ള റോഡുകളെല്ലാം തന്നെ ഈ ഒരു സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി കുഴിച്ചിട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ വെള്ളക്കെട്ട് രൂക്ഷമായാൽ ഒരു പക്ഷേ ഇരുചക്ര വാഹനത്തിൽ വരുന്നവർക്കുമൊക്കെ തന്നെ അത് വലിയ രീതിയിൽ വലിയ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. കാരണം ആ കുഴികളിൽ വീണ് പലർക്കും അപകടം സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ അക്കാര്യത്തിലൊന്നും തന്നെ ഒരു കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മൾ തന്നെയാണ് ഇതുമായി സംബന്ധിച്ച് സ്കൂൾ തുറക്കാൻ പോകുന്ന ഒരു സ്ഥിതിവിശേഷം, അധ്യയന വർഷത്തിലേക്ക് കടക്കാൻ പോകുമ്പോൾ അതിരൂക്ഷമായ മഴ ലഭ്യമാകാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഈ റോഡുകളുടെ പണി അതിവേഗം പൂർത്തീകരിക്കണമെന്നുള്ള ആവശ്യം ജനങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തു. അതിന്റെ ഒരു ക്യാമ്പയിൻ കൂടി നമ്മൾ നടത്തിയത് കൂടിയായിരുന്നു. പക്ഷേ അക്കാര്യത്തിലൊന്നും തന്നെ ഒരു കർശനമായ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെയൊക്കെ വലിയ വെള്ളക്കെട്ട് രൂക്ഷമാവുന്ന സ്ഥിതിവിശേഷം. വരും മണിക്കൂറുകളിലും അതിശക്തമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള മഴ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തെക്കൻ കേരളത്തെ സംബന്ധിച്ച് ആലപ്പുഴയിലും പത്തനംതിട്ടയിലും ഈ ഒരു റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം അടക്കമുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും തന്നെ വരും മണിക്കൂറുകളിൽ തിരുവനന്തപുരത്ത് ഈ മഴ ഇങ്ങനെ തോരാതെ നിൽക്കുന്നതുകൊണ്ട് തന്നെ മുന്നറിയിപ്പിൽ മാറ്റമുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിലും അതിതീവ്രമായ മഴ ലഭ്യമാകാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. എന്തായാലും ഞാൻ നിൽക്കുന്ന തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട നഗരഭാഗത്തൊക്കെ തന്നെ വെള്ളക്കെട്ട് അതിരൂക്ഷമാകുന്നു എന്നുള്ളത് തന്നെയാണ്.
ഇടുക്കിയിൽ മഴ ശക്തമായി. ജില്ലാസ്ഥാനമായ പൈനാവ്, അടിമാലി, മൂന്നാർ, ദേവികുളം, കട്ടപ്പന, പീരുമേട് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ മഴ ശക്തമാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകളും മലയോര മേഖലകളിലേക്കുള്ള രാത്രികാല യാത്രയ്ക്കും നിയന്ത്രണമുണ്ട്. മണ്ണെടുപ്പ്, പാറഖനനം ഉൾപ്പെടെയുള്ള പ്രവൃത്തികളും നിർത്തിവെച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തി വന്നിരുന്ന അവധിക്കാല ക്ലാസുകൾ ഇന്നു മുതൽ നിർത്തിവെക്കുവാൻ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊല്ലത്ത് മഴ തുടരുന്നു. കടക്കൽ, കൊട്ടാരക്കര, ശാസ്താംകോട്ട പ്രദേശങ്ങളിലും പുലർച്ചെ തുടങ്ങിയ മഴ ഇടിവിട്ട് പെയ്യുന്നുണ്ട്. തെന്മല, പുനലൂർ ഉൾപ്പെടെ മലയോര മേഖലയിൽ മഴയുണ്ട്. കോഴിക്കോടിന്റെ കിഴക്കൻ മലയോര മേഖലയിൽ മഴ ഇപ്പോഴും തുടരുകയാണ്. മുക്കത്ത് മൂന്നിലധികം കടകളിലും വെള്ളം കയറി. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി റോഡ് മണ്ണിട്ടുയർത്തിയ ഭാഗത്തുള്ള കടകളിലാണ് വെള്ളം കയറിയത്. ഡ്രൈനേജ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് കടകളിൽ വെള്ളം കയറാൻ കാരണമെന്ന് കടയുടമകൾ പറഞ്ഞു. തൃശൂർ റൗണ്ടിൽ കനത്ത മഴയിൽ കാറിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. ഉച്ചയോടെയാണ് അപകടം. കാറിലുണ്ടായിരുന്ന നാലു പേരും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി റോഡിൽ നിന്ന് മരം നീക്കി. ശക്തമായ മഴയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ ഭിത്തി സമീപത്തെ വീടിന് മുന്നിലേക്ക് ഇടിഞ്ഞു വീണ് അപകടം. വീടിന് മുന്നിൽ ബൈക്ക് റിപ്പയർ ചെയ്യുകയായിരുന്ന യുവാവ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഒരു ബൈക്കും സ്കൂട്ടറും മതിലിനടിയിൽപ്പെട്ടു. മലപ്പുറം താനൂർ എളക്കടപ്പുറത്താണ് അപകടം. കെട്ടിടത്തിന്റെ ഒരു ഭാഗത്തെ മതിൽ പൂർണ്ണമായും ഇടിഞ്ഞു വീണു. ഇടുക്കിയുടെ അതിർത്തിയിൽ ഇടുക്കിയുടെ അതിർത്തി മേഖലകളിൽ ഡെങ്കിപ്പനി പടരുന്നു. തോട്ടം കാർഷിക മേഖലകൾ ഉൾപ്പെടുന്ന അഞ്ച് പഞ്ചായത്തുകളിലാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. പാമ്പാടുംപാറയിൽ ഡെങ്കിപ്പനിക്ക് പുറമെ മന്തും മലേറിയയും സ്ഥിരീകരിച്ചു.
അതിർത്തി പ്രദേശങ്ങളായ കരുണാപുരം, പാമ്പാടുംപാറ, ഉടുമ്പൻചോല, ശാന്തൻപാറ, നെടുങ്കണ്ടം പഞ്ചായത്തുകളിലാണ് പകർച്ചവ്യാധികൾ പടരുന്നത്. ശാന്തൻപാറയിൽ ഒരാൾക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. പതിനഞ്ച് പേർ നിരീക്ഷണത്തിലാണ്. ഉടുമ്പൻചോലയിൽ രണ്ടു പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എട്ട് പേരാണ് നിരീക്ഷണത്തിലുള്ളത്. പാമ്പാടുംപാറയിൽ ആറു പേർക്കും രോഗമുണ്ട്. ഇവിടെ നാലു പേർക്ക് മലേറിയയും സ്ഥിരീകരിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലാണ് മന്തും മലേറിയയും പടർന്നു പിടിച്ചിരിക്കുന്നത്.
ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് രണ്ട് മൂന്ന് മാസമായിട്ട് നമുക്ക് ഇവിടെ കുറച്ച് പനികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത് കൗണ്ട് ഒക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ എസ് വൺ ആൻറ്റിജൻ കുറച്ച് പോസിറ്റീവായിട്ട് കണ്ടു. അപ്പോൾ ആളുകളൊക്കെ കുറച്ച് പാനിക്കായി ഡെങ്കുവിൻ്റെ ഒരു ഭീതിയിലേക്ക് വന്നിരുന്നു. അപ്പം നമ്മളത് കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യാനായിട്ട് നമ്മൾ I G M I G G ഒക്കെ ചെയ്തപ്പോൾ അതും ഇടവിട്ട് ഒന്ന് രണ്ട് പോസിറ്റീവുകൾ കുറച്ച് കിട്ടി. പിന്നെ നമ്മൾ കൺഫർമേറ്ററി ടെസ്റ്റായിട്ട് ഇത് എലൈസ ടെസ്റ്റാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു എട്ട് സാമ്പിളുകൾ നമ്മൾ താലൂക്ക് ആശുപത്രിയിലേക്ക് അയച്ചിരുന്നു. അതിൽ കിട്ടിയ റിസൾട്ട് അനുസരിച്ചിട്ട് നമുക്കൊരു ഡെങ്കിപ്പനി മാത്രമാണ് പോസിറ്റീവായിട്ട് കിട്ടിയിരിക്കുന്നത്.
കരുണാപുരത്ത് മൂന്ന് പേർക്കാണ് ഡെങ്കിപ്പനി ബാധ. ഇവിടെയും ആറു പേർ നിരീക്ഷണത്തിലാണ്. നെടുങ്കണ്ടത്ത് പതിനൊന്ന് പേർക്ക് രോഗബാധ സംശയിക്കുന്നുണ്ട്.
നമ്മൾ ക്ലോറിനേഷൻ ഉൾപ്പെടെ, അതായത് ഫോഗിങ്, ക്ലോറിനേഷന്, ഈ വീട്ടിൽ കഴിയുന്നവർക്ക് വല ഇട്ടിട്ടുണ്ട്. അപ്പം ഇവരെ കൊതുക് കടിക്കാതെ ഇവരെ കടിക്കുന്ന കൊതുക് മറ്റുള്ളവരിലേക്ക് പോയി ഇതിന്റെ പകർച്ച വ്യാപനം തടയുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും തന്നെ വലയ്ക്കകത്താണ് കഴിയുന്നത്.
തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. News eighteen Idukki.
Athirappillyയിൽ വീണ്ടും കാറിന് നേരെ പാഞ്ഞടുത്ത് കാട്ടാന. റോഡിനിരുവശവും നിന്നിരുന്ന ആനക്കൂട്ടത്തിൽ നിന്നും റോഡിലേക്കിറങ്ങിയ പിടിയാനയാണ് കാറിന് നേരെ പാഞ്ഞെടുത്തത്. ആന വരുന്നത് കണ്ട് കാർ പിന്നോട്ടെടുത്തതിനാൽ യാത്രക്കാർ അപകടമില്ലാതെ രക്ഷപ്പെട്ടു. ചാലക്കുടി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ ആനക്കയത്തായിരുന്നു സംഭവം. കൊച്ചി നേര്യമംഗലം വനമേഖലയിൽ കാട്ടാന റോഡിലിറങ്ങി ഗതാഗതം തടസ്സപ്പെടുത്തി. പകൽ സമയത്താണ് ആന ഇറങ്ങിയത്. നിരവധി വിനോദസഞ്ചാരികളടക്കം യാത്ര ചെയ്യുന്ന മേഖലയാണ്. വാളറ വെള്ളച്ചാട്ടത്തിന് സമീപവും പകൽ ആനയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. ജനവാസ മേഖലയിലും ദേശീയപാതയ്ക്ക് സമീപവുമൊക്കെ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് പ്രദേശവാസികളിലും വാഹനയാത്രക്കാരിലും ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നേര്യമംഗലം വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന കാഞ്ഞിരവേലി ഭാഗത്തും കാട്ടാനകളുടെ സ്ഥിരം സാന്നിധ്യമുണ്ട്.
ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാ നേരെ വരുമായിരിക്കും. അതൊന്നും പറയാൻ പറ്റില്ല. വന്ന് വല്ല കയറി പോരാൻ പറ, വെറുതെ അലമ്പാക്കി ഇങ്ങോട്ട് വരുത്തിക്കുന്നു.
കോഴിക്കോട് ചാത്തമംഗലത്ത് തെരുവ് നായ ആക്രമണത്തിൽ യുവതിക്ക് പരിക്ക്. ചാത്തമംഗലം സ്വദേശിനി അമ്പിളിയെയാണ് നായ ആക്രമിച്ചത്. അമ്പിളിയുടെ കാലിനും കൈക്കുമാണ് പരിക്കേറ്റത്. രണ്ടാഴ്ച മുമ്പ് ഇതേ നായ മറ്റൊരു കുട്ടിയെയും ആക്രമിച്ചിരുന്നു.
അത് കടി തന്നെ, കടിയേറ്റാ.
പ്രദേശത്ത് തെരുവ് നായ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു.
സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകൾ പുനർനിർണയിക്കാൻ മന്ത്രിസഭാ തീരുമാനം. ജനസംഖ്യാനുപാതികമായി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ വാർഡ് വീതം കൂട്ടുന്നതിന് ഓർഡിനൻസ് ഇറക്കാൻ പ്രത്യേക മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. വാർഡ് വിഭജനത്തിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അധ്യക്ഷനായി കമ്മീഷൻ രൂപീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകളാണ് നിലവിൽ ഉള്ളത്. പുതിയ ഓർഡിനൻസ് പ്രകാരം ആയിരത്തി മുന്നൂറ് വാർഡുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നഗരസഭകളിലെ വാർഡുകളുടെ എണ്ണം മൂവായിരത്തി എഴുപത്തിയെട്ടിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ആയേക്കും. നഗരസഭകളുടെ വാർഡുകളുടെ എണ്ണം കുറഞ്ഞത് ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇരുപത്തിയാറായേക്കും. പരമാവധി അൻപത്തിരണ്ടിൽ നിന്ന് അൻപത്തിമൂന്നായും വർദ്ധിക്കും. കോർപ്പറേഷനുകളിലേത് കുറഞ്ഞത് അൻപത്തിയഞ്ചിൽ നിന്ന് അൻപത്തിയാറായും പരമാവധി നൂറിൽ നിന്ന് നൂറ്റിയൊന്നായും വർദ്ധിക്കും. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിലവിൽ രണ്ടായിരത്തി എൺപത് ഡിവിഷനുകളുണ്ട്. നൂറ്റി എൺപത്തിയേഴ് പുതുതായി ഉണ്ടാകും. ജില്ലാ പഞ്ചായത്തുകളിൽ മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ഡിവിഷനുകളുള്ളതിൽ പതിനഞ്ചെണ്ണം കൂടി വർദ്ധിക്കും. വാർഡ് പുനർനിർണയത്തിനായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അധ്യക്ഷനായ കമ്മീഷൻ രൂപീകരിക്കും. അതിൽ നാല് വകുപ്പുകളുടെ സെക്രട്ടറിമാരുണ്ടാകും. ജനസംഖ്യാനുപാതികമായി വാർഡ് വിഭജിച്ച ശേഷം പരാതികൾ കമ്മീഷൻ കേൾക്കും. അതിനുശേഷമായിരിക്കും വാർഡ് വിഭജനം പൂർത്തിയാക്കുക. വാർഡ് വിഭജനം പൂർത്തിയാകുന്ന മുറയ്ക്ക് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കും. പുതിയ അംഗങ്ങൾ കൂടി വരുന്നതോടെ ഇവർക്ക് ഓണറേറിയം നൽകാൻ അഞ്ചു വർഷത്തേക്ക് അറുപത്തിയേഴ് കോടി രൂപ അധികമായി കണ്ടെത്തേണ്ടി വരും. വാർഡ് വിഭജനത്തിനായി രണ്ടായിരത്തി പത്തൊൻപതിൽ ഓർഡിനൻസ് ഇറക്കിയെങ്കിലും ഗവർണർ ഒപ്പിട്ടിരുന്നില്ല. പിന്നീട് നിയമസഭ ബിൽ പാസാക്കി. ആ നിയമത്തിൽ കാര്യമായ മാറ്റം വരുത്താതെയാണ് പുതിയ വാർഡ് വിഭജനം. News eighteen Thiruvananthapuram.
ഇനിയൊരു ഇടവേള.
കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം അനുസരിച്ചാണ് സംസ്ഥാനത്ത് പലയിടങ്ങളിലും മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാനത്തെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ് പല റോഡുകളും വെള്ളത്തിലായിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തും കൊല്ലത്തും എറണാകുളത്തും ഓറഞ്ച് അലർട്ട് ഇപ്പോഴും തുടരുകയാണ്. വിവിധയിടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ്. തിരുവനന്തപുരത്ത് ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ നഗരം വെള്ളക്കെട്ടിലായിരുന്നു. ഇന്നലെ പ്രശ്നമുണ്ടായിരുന്നു. ഇന്നും പലയിടങ്ങളിലും വെള്ളക്കെട്ടാണ് തിരുവനന്തപുരം നഗരത്തിൽ. ഇതേ കാര്യം തന്നെയാണ് കൊച്ചിയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓടകൾ നിറഞ്ഞു കവിയുകയാണ് കൊച്ചി നഗരത്തിൽ. വിവിധയിടങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ കാണാം. ആദ്യം എം ജി മിഥുൻ തയ്യാറാക്കിയ റിപ്പോർട്ട് തിരുവനന്തപുരത്ത് നിന്ന്.
തലസ്ഥാന നഗരിയിൽ അതിരൂക്ഷമായിട്ടുള്ള മഴയാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ആരംഭിച്ചിട്ടുള്ള മഴ ഇപ്പോഴും ശമനമില്ലാതെ തുടരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈഞ്ചക്കൽ ഭാഗത്താണ്. ഈ മേഖലയിലൊക്കെ തന്നെ സമീപകാലത്ത് ഈ ഒരു
കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം അനുസരിച്ചാണ് സംസ്ഥാനത്ത് പലയിടങ്ങളിലും മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാനത്തെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ് പല റോഡുകളും വെള്ളത്തിലായിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തും കൊല്ലത്തും എറണാകുളത്തും ഓറഞ്ച് അലർട്ട് ഇപ്പോഴും തുടരുകയാണ്. വിവിധയിടങ്ങളിൽ
വാർത്തകളിലേക്ക് വീണ്ടും. കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ കടയുടെ തൂണിൽ നിന്നും യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കെ എസ് ഇ ബിക്കെതിരെ കുടുംബം. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് മുഹമ്മദ് റിജാസിന്റെ ജീവനെടുത്തതെന്ന് സഹോദരൻ ആരോപിച്ചു. കടയിലെ എർത്തിംഗ് തകരാർ മാറ്റാൻ രേഖാമൂലം പരാതി നൽകിയിട്ട് ദിവസങ്ങളായെങ്കിലും അധികൃതർ നടപടിയെടുക്കാത്തതാണ് ദുരന്തത്തിന് കാരണമെന്ന് സഹോദരൻ ഷംസുദ്ദീൻ പറഞ്ഞു. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
ഈ ഞായറാഴ്ച തന്നെ പതിനൊന്ന് മണിക്ക് കെ എസ് ഇ ബി ഒരാൾ ഇവിടെ വന്ന് വന്നിട്ട് ഒക്കെ നോക്കി ചെക്ക് ചെയ്ത് അങ്ങനെ എൻ്റെ കൺസ്യൂമർ നമ്പർ വീഡിയോ തുറന്നിട്ട് എടുത്ത് കൺസ്യൂമർ നമ്പർ പ്രകാരം അത് നിങ്ങളെ പരാതി ഞാനവിടെ രജിസ്റ്ററാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ആൾ വരും, കെ എസ് ഇ ബി നാളെ ഇവിടെ വരും എന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ ഓ മരിക്കുന്നവരെ ഓല് വന്നില്ല. ഇതാണ് സംഭവം ഉണ്ടായിട്ട്.
കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പരിശോധനയുമായി K S E B. K S E B Feroke section executive engineer K Mini സംഭവസ്ഥലം സന്ദർശിച്ചു. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ സ്ഥലത്തെത്തി കൂടുതൽ പരിശോധന നടത്തുമെന്നും പോലീസ് റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം നടപടി ഉണ്ടാവൂവെന്നും അവർ പറഞ്ഞു.
അപകടം കിട്ടിയ വിവരം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ വന്നിട്ട് പരിശോധിച്ചിട്ട് അതെന്താണെന്നുള്ളത് കണ്ടെത്തി തരണം. പിന്നെ പോലീസിന്റെ റിപ്പോർട്ടും വരണം. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ഒന്ന് പറയാൻ കഴിയുള്ളൂ.
നേരത്തെ തന്നെ പരാതി കൊടുത്തിരുന്നു, ഡിസ്കണക്ട് ചെയ്തിട്ടില്ല എന്നുള്ള കടയുടമ പറയുന്നുണ്ട്. അങ്ങനത്തെ സംഭവം ഉണ്ടായിരുന്നു, അന്വേഷിച്ചിരുന്നോ?
അത് പരിശോധിക്കേണ്ട പരിശോധിക്കേണ്ടതാണ്.
മാഡം, ഇപ്പം നോക്കുമ്പോൾ പോലും ഈ മരത്തിന്റെ ചില്ലകളൊക്കെ ഈ ലൈൻ കമ്പിയിലേക്ക് ചാഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ മഴക്കാല പൂർവ്വ പ്രവർത്തികൾ കെ എസ് ഇവിടെ പൂർത്തിയായിട്ടില്ല ഈ മേഖലകളിലൊക്കെ. ഇപ്പം നമ്മൾ ദൃശ്യം നോക്കുമ്പോൾ തന്നെ ഈ കടയുടെ മുകളിൽ തന്നെ തെച്ച് വെട്ടാത്തൊരു പ്രശ്നമുണ്ടല്ലോ.
ടച്ചിങ്സ് ഒക്കെ
കുറച്ച് പോർഷൻ കഴിഞ്ഞ ദിവസം
ഈ ഏരിയയിലെ ടച്ചിങ്സ് പൂർത്തീകരിച്ചതാണ്. പക്ഷേ ഇത് കൺസ്യൂമറിന്റെ പ്രെമിസസിലായതുകൊണ്ട് കട്ട് ചെയ്തില്ല. അത് അത് കൺസ്യൂമറും കൂടി സഹകരണത്തോടു കൂടി മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
പ്രാഥമിക അന്വേഷണം എന്തെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
പ്രാഥമികമായിട്ട് പറയാനായിട്ടില്ല. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ വന്ന് പരിശോധിക്കണം. പരിശോധിച്ചതിന് ശേഷമേ പറയാൻ കഴിയുള്ളൂ.
ഇന്നലെ വന്ന് പരിശോധിച്ചു എന്ന് പറയുന്നു. ഇന്നലെ നടത്തിയ പരിശോധനയിൽ എന്താണ് കണ്ടെത്തിയത്?
ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ
എന്താണ് കാണാൻ സാധിച്ചത്?
ഇല്ല, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ വന്നില്ല.
കെ എസ് ബിയുടെ ഉദ്യോഗ
കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥൻ വന്ന് പരിശോധിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർക്ക് മരണം സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പറഞ്ഞത്. പോലീസാണ് സെക്ഷൻ ഓഫീസിലെ എ ഇയോട് പറഞ്ഞത്. അപ്പോൾ
അല്ല മാഡം, ഇന്നലെ കെ എസ് ബിയുടെ ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ വന്ന് പരിശോധിച്ചിരുന്നു.
ആ
ഇന്ന് തന്നെ വെട്ടും എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. നേരത്തെ അദ്ദേഹം പറഞ്ഞ് അദ്ദേഹം വന്ന് പരിശോധിച്ചപ്പോൾ ഇവിടെ കാര്യമായൊരു ഷോക്ക് ഉണ്ടായിരുന്നില്ല എന്ന് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞായിരുന്നു.
ആ ഒരു പരാതി കിട്ടിയിട്ട് വന്ന് പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ട് എനിക്ക് പരിശോധിക്കണം. ഞാൻ ഓഫീസിൽ പരിശോധിച്ചിട്ടില്ല.
ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടെന്ന് കണ്ടെത്തിയാൽ കർശന നടപടിയെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. തകരാർ പരിഹരിക്കാൻ ലൈൻ ഓഫ് ചെയ്യാൻ ജനങ്ങൾ സമ്മതിക്കില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
തീർച്ചയായും മരണത്തിൽ ദുഃഖമുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി ഉദ്ദേശം രണ്ട് മണിക്കാണ് കുറ്റിക്കാട്ടൂർ എന്ന സ്ഥലത്ത് ശ്രീ റിജാസ് വൈദ്യുതി ഷോക്കേറ്റ് മരണപ്പെട്ടു എന്ന് മനസ്സിലായത്. അവിടുത്തെ ഒരു സ്ഥാപനത്തിന് നൽകിയ കണക്ഷന്റെ സർവീസ് വയർ അവിടുത്തെ മെറ്റൽ ഷീറ്റിൽ ഉരഞ്ഞ ഇൻസുലേഷൻ നഷ്ടപ്പെട്ടത് മൂലമാണ് ഷോക്ക് എന്നാണ് പ്രാഥമിക നിഗമനം. വിശദമായ പരിശോധനയ്ക്ക് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടായെങ്കിൽ ശക്തമായ നടപടിയെടുക്കുന്നതായിരിക്കും.
കണ്ണൂർ പാപ്പിനിശ്ശേരിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ബൈക്ക് യാത്രികൻ തളിപ്പറമ്പ് വെള്ളിക്കൽ സ്വദേശി പി മുഹമ്മദ് സാബിത്താണ് മരിച്ചത്. കോഴിക്കോട് സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനാണ്. രാവിലെ ജോലിക്ക് പോകുമ്പോഴായിരുന്നു അപകടം. അട്ടപ്പാടിയിൽ കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് തീപിടിച്ചു. മണ്ണാർക്കാട് നിന്നും ആനക്കട്ടി ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് കത്തിയത്. അട്ടപ്പാടി സ്വദേശിയുടേതാണ് കാർ. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി പോസ്റ്റ് തകർന്നു. യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പരിക്കേറ്റവരെ അഗളി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എറണാകുളം ആലുവയിൽ വാഹനങ്ങൾ തല്ലിത്തകർത്തു. ആലുവ ഉളിയന്നൂർ ചന്തക്കടവിന് സമീപത്ത് രണ്ട് വാഹനങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. മദ്യലഹരിയിൽ ഇന്നലെ രാത്രിയായിരുന്നു ആക്രമണം. ആലുവ സ്വദേശികളായ ഷാഹുൽ, സുനീർ എന്നിവരെ ആലുവ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർ മുമ്പ് ആലുവയിലെ ഹോട്ടൽ തല്ലി തകർത്ത കേസിലും പ്രതികളാണ്. കാസർഗോഡ് രണ്ടിടങ്ങളിൽ വൻ കവർച്ച. മെഗ്രാൽ പുത്തൂരിൽ വീട് കുത്തി തുറന്ന് മുപ്പത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളും മഞ്ചേശ്വരം മച്ചമ്പാടിയിൽ ഒമ്പതര പവൻ സ്വർണവും ഒമ്പത് ലക്ഷം രൂപയും കവർന്നു. മഞ്ചേശ്വരത്തെ ഇബ്രാഹിം എന്നയാളുടെ വീട്ടിലാണ് വൻ കവർച്ച നടന്നത്. വീട് പൂട്ടി ബന്ധുവീട്ടിൽ പോയ സമയത്തായിരുന്നു കവർച്ച. മച്ചമ്പാടി സി എം നഗറിലെ പ്രവാസി ഇബ്രാഹിം ഖലീലിന്റെ പൂട്ടിയിട്ടിരുന്ന വീട് കുത്തി തുറന്നാണ് ഒമ്പതര പവൻ സ്വർണ്ണാഭരണങ്ങളും ഒമ്പത് ലക്ഷം രൂപയും കവർച്ച ചെയ്തത്. ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് നഷ്ടമായത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇടുക്കി കാന്തല്ലൂരിന്റെ കാർഷിക സമൃദ്ധിക്ക് കൂടുതൽ അഴകേകി ഇനി ആപ്പിൾ കാലം. പഴുത്തു തുടങ്ങിയ ആപ്പിളുകൾ ഒരു മാസത്തിനുള്ളിൽ വിളവെടുക്കും. സമൃദ്ധമായി വിളഞ്ഞുകിടക്കുന്ന ആപ്പിൾ മരങ്ങളുടെ കാഴ്ചകളും റിട്ടയർ ജീവിതകാലത്ത് ആപ്പിൾ കൃഷിയിൽ വിസ്മയം തീർക്കുന്ന മുൻ കെ എസ് ഇ ബി എഞ്ചിനീയറുടെ കാർഷിക വിശേഷങ്ങളുമാണ് ഇനി.
കോടമഞ്ഞിന്റെ കുളിരേറ്റ് ആപ്പിൾ മരങ്ങൾ. കാന്തല്ലൂരിന്റെ കാർഷിക വിശേഷങ്ങൾ തേടിയെത്തുന്ന ഏതൊരു സഞ്ചാരിക്കും അവിസ്മരണീയ കാഴ്ചയാണ് ഈ കൃഷിയിടങ്ങൾ ഒരുക്കുന്നത്.
കാന്തല്ലൂരിൽ ആപ്പിൾ കൃഷി വ്യാപകമാകുന്നതിന് പ്രധാന പങ്കുവഹിച്ചത് കെ എസ് ഇ ബിയിലെ മുൻ എഞ്ചിനീയറായിരുന്ന കുരുവിളയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഔദ്യോഗിക ജീവിതം അവസാനിച്ചതോടെ ഇദ്ദേഹം കാർഷിക വൃദ്ധിയിലേക്ക് തിരിഞ്ഞു. രണ്ടായിരത്തി രണ്ടിൽ കാന്തല്ലൂരിലെത്തി. അന്ന് നാമമാത്രമായാണ് ഇവിടെ ആപ്പിൾ മരങ്ങൾ ഉണ്ടായിരുന്നത്. കാന്തല്ലൂരിലെ മഞ്ഞിന്റെ സാന്നിധ്യവും അനുകൂല കാലാവസ്ഥയും മനസ്സിലാക്കി കുരുവിള പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി തുടങ്ങി. ഹിമാചലിൽ നിന്ന് തൈ എത്തിച്ചാണ് തുടക്കം.
ഇപ്പോൾ ഇത് നിങ്ങൾ കാണുന്ന രീതിയിൽ പഴുത്തിട്ടില്ല. ഇനി ഒരു മാസം കൂടി കഴിയും. ഇതേപോലെ റെഡാകും. ഇതിപ്പോൾ മൂത്തിട്ടില്ല, ഇപ്പോൾ റെഡായി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഒരു ഓഗസ്റ്റ്, ജൂലൈ കഴിഞ്ഞാൽ ഓഗസ്റ്റ് ആകുമ്പോഴേക്കും കംപ്ലീറ്റ് തീർന്നിരിക്കും. അത് കഴിഞ്ഞ് നവംബർ ഡിസംബർ വരുമ്പോഴേക്കും ഇതിൻ്റെ ഇലയെല്ലാം പൊഴിയും. ഇലയെല്ലാം പൊഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ജാനുവരി, ഫെബ്രുവരി, മാർച്ചിൽ ആദ്യം അല്ലെങ്കിൽ ഫെബ്രുവരി ഒരു പതിനഞ്ച് കഴിയുമ്പോഴേക്കും വെയിലിൻ്റെ ചൂട് ആയി തുടങ്ങുമ്പോൾ വീണ്ടും ഇത് പൂക്കാൻ തുടങ്ങും.
സമൃദ്ധമായി വിളവ് തരുന്ന നാനൂറിലധികം ആപ്പിൾ മരങ്ങളാണ് കുരുവിളയുടെ കൃഷിയിടത്തിലുള്ളത്. നാല് മുതൽ പതിനെട്ട് വർഷം വരെ പ്രായമുള്ളവ ഇവയിൽ ഉൾപ്പെടുന്നു. H R M N ninety nine, tropical beauty, golden Dorsett, tropical red delicious, Israel വെറൈറ്റിയായ അന്ന തുടങ്ങിയ ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതോടൊപ്പം ഗ്രീൻ ആപ്പിളുമുണ്ട്. ട്രോപ്പിക്കലും അധികം മഞ്ഞ് വേണ്ടാത്ത എച്ച് ആർ എം ഇനവുമാണ് വ്യാപകമായി കൃഷി ചെയ്യുന്നത്. ആപ്പിളിനൊപ്പം പ്ലംസും അവക്കാഡോയും സ്ട്രോബെറിയും ഒക്കെ ഇവിടെ പരിപാലിക്കുന്നുണ്ട്. പൂർണ്ണമായും ജൈവ കൃഷിയാണ് അവലംബിക്കുന്നത്.
ആദ്യം കുഴി കുത്തുക, കുഴി കുത്തിയിട്ട് ചപ്പ് ചവറ് ഇട്ട് അതിൻ്റെ മീതെ കമ്പോസ്റ്റ് ഇടുക. കമ്പോസ്റ്റ് ഞാൻ തന്നെ ഉണ്ടാക്കാറുണ്ട്. കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഫുള്ളി ഓർഗാനിക്കാണ്. ഇതിൽ പെസ്റ്റിസൈഡ്, കെമിക്കൽ ഒന്നും അടിക്കാറില്ല. പിന്നെ ഏതെങ്കിലും പ്രാണിയൊക്കെ വരും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ പ്രാണി അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഓർഗാനിക് പെസ്റ്റിസൈഡുണ്ട്, വേപ്പെണ്ണ ബേസായിട്ടുള്ളതും അല്ലാതെ തന്നെ കമ്പനികളുടെ കിട്ടുന്നുണ്ട്. അത് ചെറിയ തൈയായിരിക്കുമ്പോഴാണ് അത് കീടത്തിൻ്റെ ശല്യം കൂടുതലുണ്ടാകുന്നത്.
കാന്തല്ലൂരിന്റെ കാർഷിക കാഴ്ചകൾ തേടിയെത്തുന്ന സഞ്ചാരികൾ ആപ്പിൾ തോട്ടം കാണുന്നതിനായി പ്രധാനമായും എത്തുന്നതും കുരുവിളയുടെ കൃഷിയിടത്തിലേക്കാണ്. നിലവിൽ പഴുത്തു തുടങ്ങിയ ആപ്പിളുകൾ ഒരു മാസത്തിനുള്ളിൽ വിളവെടുക്കും. മൺസൂൺ ആരംഭിച്ചാലും ആപ്പിൾ കാഴ്ചകൾ തേടി സഞ്ചാരികൾ കാന്തല്ലൂരിന്റെ കാർഷിക മണ്ണിലേക്ക് എത്തുമെന്ന് ഉറപ്പ്.
ഒരു മാസത്തിനുള്ളിൽ ഈ ആപ്പിളുകൾ പഴുത്തു തുടുക്കും. പിന്നെ വിളവെടുപ്പ് കാലമാണ്. കാന്തല്ലൂരിന്റെ ഗ്രാമീണ കാഴ്ചകൾ തേടിയെത്തുന്ന സഞ്ചാരികൾക്ക് ഇരട്ടി മധുരമാകുകയാണ് ആപ്പിൾ തോട്ടങ്ങൾ. Prince James, news eighteen, Idukki.
മഴ നനയാതെ ഭാഗ്യക്കുറി വിൽക്കാൻ കാർത്തിയായനിക്ക് സഹപാഠികളുടെ കൈത്താങ്ങ്. പാലക്കാട് പെരിങ്ങോട് സെന്ററിൽ ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന അറുപത് വയസ്സുള്ള കാർത്തിയായനിക്കാണ് പത്താം ക്ലാസ്സിലെ സഹപാഠികൾ അടച്ചുറപ്പുള്ള ചെറിയ കട നിർമ്മിച്ചു നൽകിയത്.
തൃത്താലയിൽ പെരിങ്ങോട് സെന്ററിൽ കഴിഞ്ഞ മാസം മുതലാണ് ഓലയും സാരിയും തുണികളും കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഷെഡിൽ അറുപത് വയസ്സുള്ള കാർത്യായനി ലോട്ടറി വിൽപ്പന തുടങ്ങിയത്. കാർത്യായനിയുടെ ആഗ്രഹപ്രകാരം മന്ത്രി എം ബി രാജേഷാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത്. മഴ പെയ്താൽ കാർത്യായനിയുടെ ഉപജീവനമാർഗം തടസ്സപ്പെടുമെന്ന് മനസ്സിലാക്കിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് കാലത്തെ പത്താം ക്ലാസ് സഹപാഠികളാണ് അലുമിനിയം ഷീറ്റ് മേഞ്ഞ അടച്ചുറപ്പുള്ള കട നിർമ്മിച്ചു നൽകിയത്.
ഇതുണ്ടാക്കി തന്ന എൻ്റെ കൂടെ പഠിച്ചിരുന്ന എൻ്റെ ക്ലാസ്മേറ്റുകൾ ഇതാണ്. അവരൊക്കെ അവരൊക്കെ നല്ല നിലയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങൾ ജനുവരി അല്ല ഡിസംബർ ഇരുപത്തിനാലിന് ഞങ്ങൾ ക്ലാസ് എല്ലാവരും കൂടി പഴയ S S L C batch കൂടി. അങ്ങനെ ഞങ്ങൾ അവരെല്ലാവരും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൽ നിന്നാണ് ഇപ്പം ഇങ്ങനെ എനിക്ക് കിട്ടിയത്. അപ്പോൾ അവർക്കൊരു നല്ല മനസ്സ് തോന്നി. ആ നല്ല മനസ്സിന് ഞാൻ അവരുടെ മുമ്പിൽ ദൈവത്തിനോട് നന്ദി പറയാം.
പ്രായത്തിന്റെ അവശതകൾക്കിടയിലും സ്വന്തം കാലിൽ നിൽക്കണമെന്ന മോഹത്തിന് പിന്തുണയുമായി പെരിങ്ങോട് ഗ്രാമം മുഴുവൻ കാർത്യായനിയുടെ കൂടെയുണ്ട്. കഠിനമായ ജോലികൾക്കൊന്നുമുള്ള ആരോഗ്യമില്ലാതായതോടെയാണ് കാർത്യായനി ലോട്ടറി കച്ചവടത്തിലേക്കെത്തിയത്. കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് ഓൺട്രപ്രണർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ലോട്ടറി ഏജൻസി തുടങ്ങാൻ അവസരം കിട്ടിയത്. പെരിങ്ങോട്ടെ സിനിമാ പ്രവർത്തകരായ അച്യുതാനന്ദൻ, അശോകൻ തുടങ്ങിയവരോടൊപ്പം ദേശീയ അവാർഡുകൾ വാങ്ങിയ ടെലിഫിലിമുകളിലും കാർത്യായനി ഭാഗമായിട്ടുണ്ട്. News eighteen Palakkad.
മഴക്കാലമെത്തിയതോടെ കുട്ടനാട്ടിലെ പാടശേഖരങ്ങളിൽ നിത്യസന്ദർശകരാണ് ബ്ലാക്ക് ഹെഡഡ് ഇബിസ് പക്ഷികൾ. കഷണ്ടിക്കൊക്കുകൾ എന്ന പേരിലും ഇവ അറിയപ്പെടുന്നു. പ്രശാന്ത് മംഗലശ്ശേരി പകർത്തിയ ദൃശ്യങ്ങൾ. ഇനി സ്വർണം വെള്ളി നിരക്കുകൾ നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്, പവന് അൻപത്തി അയ്യായിരത്തി എൺപത്. സ്വർണം പതിനെട്ട് ക്യാരറ്റിന് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്, പവന് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റിയാറ്, കിലോയ്ക്ക് തൊണ്ണൂറ്റിയാറായിരം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സകലമാന കേരളം പൂർണ്ണമാകുന്നു. നമസ്കാരം.